ഞാനിപ്പോൾ ഉള്ളത് കുമളിയിലാണ് കേട്ടോ. കുമളിയിൽ നിന്ന് ഞങ്ങൾ കമ്പം വരെ രാവിലെ പോകാൻ തീരുമാനിച്ചു. ഒരു കുറേ വർഷങ്ങളായി കുമളിയിൽ നിന്ന് കമ്പത്തൊക്കെ പോയിട്ട്, അതായത് ഞാൻ യാത്രകളൊക്കെ പോയിട്ട് തന്നെ കുറേ നാളുകളായി. അന്നേരം ഇന്ന് രാവിലെ ഓർത്തു ഏതൊക്കെയാലും കുമളി വന്നാൽ ഒരു ട്രിപ്പ് ആയിക്കോട്ടെ, കമ്പം വരെ ഒന്ന് പോകാമെന്ന്. ഇത് ലോയർ ക്യാമ്പ് വഴിയാണ്. നമ്മുടെ അവിടുത്തുനിന്നൊരു 1.5 മണിക്കൂർ യാത്രയുള്ളൂ കുമളിയിൽ നിന്ന് കമ്പത്തിന്. അപ്പോൾ ലോയർ ക്യാമ്പിൽ കൂടെയാണ് ഈ പോകുന്നത്. ഇതൊരു താഴോട്ടുള്ള ഇറക്കമാണ് കേട്ടോ. അന്നേരം ധാരാളം വണ്ടികളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ലോയർ ക്യാമ്പ് ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ധാരാളം അമ്പലങ്ങളൊക്കെ സൈഡിലുണ്ട്. തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേകതയാണ്, അമ്പലങ്ങൾ ഒത്തിരി എണ്ണം വഴി സൈഡുകളിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു ഇറക്കം ഇറങ്ങി ചെല്ലുമ്പോൾ ലോയർ ക്യാമ്പ് തീരും. പിന്നെ അടുത്ത സ്ഥലമാണ് കണ്ടോ, KSRTC, നമ്മുടെ കേരള KSRTC ഉണ്ട്. പോകുന്ന വഴിയിൽ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു 3 വെള്ളച്ചാട്ടം തന്നെ ലോയർ ക്യാമ്പിലുണ്ട് കേട്ടോ. ഞാനും മഞ്ജുവും കൂടെയാണ് കമ്പത്ത് പോകാൻ തീരുമാനിച്ചത് കേട്ടോ. ഇതേണ്ട, ഇതാണ് നല്ലൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അന്നേരം ഒത്തിരി കാഴ്ചക്കാരുള്ളതുകൊണ്ട് അവിടെ സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ലോയർ ക്യാമ്പിൻ്റെ അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. ധാരാളം കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഒത്തിരി കുരങ്ങന്മാരൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പേടിയായിരുന്നു. എന്ന് വെച്ചാൽ ചിലപ്പം കുരങ്ങന്മാർ നമ്മുടെ ക്യാമറയൊക്കെ കയറി പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ മാറി നിന്നൊക്കെ നോക്കി, പക്ഷെ പേടിയായിരുന്നു. ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് കയറി പിടിക്കും. കണ്ടോ, ഇത് വേറൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ഇങ്ങനെ യു ടേൺ എടുത്ത് യു ടേൺ എടുത്താണ് താഴേക്ക് ലോയർ ക്യാമ്പ് ഇറങ്ങി പോകുന്നത്. ഒത്തിരി ഇത് കണ്ടോ, ഇത് നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ ഒരു ഇതാണ്. പിന്നെ നമ്മൾ കമ്പം പോകുന്ന ഹൈവേ ആണിത്. ഇതിന്റെ ഇരുവശത്തും നല്ല കൃഷിത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വീടുകളൊന്നുമില്ല. കുറേ ചെല്ലുമ്പോഴാണ് കുറച്ച് വീടുകളും കടകളും ഒക്കെ കാണുന്നത്. ഇങ്ങനെ കിലോമീറ്ററോളം തെങ്ങും തോപ്പ്, മാവും തോട്ടം, പൂന്തോട്ടം, മുന്തിരിത്തോട്ടം അങ്ങനെയൊക്കെയാണ്. ഇതേണ്ട നമ്മൾ വഴി ലോയർ ക്യാമ്പിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ കയറി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയാണ് കേട്ടോ. സാധാരണ ഒരു കടയാണ് കേട്ടോ, മറ്റ് സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കടയാണ്. ആദ്യം കണ്ട കടയിൽ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇഡലിയും പിന്നെ ചമ്മന്തിയും ഒരു വടയും ചായയാണ് കഴിച്ചത്. പ്രത്യേകിച്ച് മറ്റുള്ള ഹൈടെക് ഹോട്ടൽ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ടേബിളും ഒരു കസേരയും മാത്രമേ ഉള്ളൂ. രണ്ടു പേർക്ക് ഇരുന്ന് കഴിക്കാനായിട്ട് താൽക്കാലികമായിട്ട് പറ്റും. പിന്നെ അവിടെ ചെറിയ വെള്ളം അത്യാവശ്യം വേണ്ടുന്നവർക്കൊക്കെ വെള്ളമുണ്ട്. പിന്നെ ഒത്തിരി മലയാളികൾ ഇവിടെ കയറി കഴിക്കും, സാധാരണ ഫുഡ് കഴിക്കാനായിട്ട് ഉള്ള പോലെ. അവിടെ തന്നെ അവർ ഫുഡ് ഉണ്ടാക്കുന്നതാണ്. വേണ്ട കണ്ടോ, അവരുണ്ടാക്കുന്ന അടുപ്പ് കണ്ടോ, സാധാരണ രീതിയിലുള്ള ഒരു അടുപ്പും ഒക്കെയാണ്. അന്ന് ഞങ്ങൾ ചെന്നുകൊണ്ടിരുന്ന സമയത്ത് അവർ പലഹാരമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ കേരളത്തിലുള്ള പോലെയല്ല, ഇങ്ങനെ പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളും എല്ലാം അതിന്റെ ചോട്ടിൽ തന്നെ അവർ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയത് ഇഷ്ടപ്പെടത്തില്ലേലും ഫുഡിന് ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് കണ്ടോ. പരിപ്പുവടയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കമ്പത്തൂന്ന് താഴോട്ട് പോവാ കേട്ടോ. ഇത് മൊത്തം ഈ കൃഷിപ്പാടങ്ങളാ കേട്ടോ, പലതരം. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് കൂടല്ലൂരിലേക്കാണ്. കൂടല്ലൂർ മുന്തിരിത്തോട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് കുറേ ഏക്കർ കണക്കിന് മുന്തിരിത്തോട്ടമാണ് അവിടെ ഉള്ളത്. നമുക്ക് ആവശ്യത്തിനുള്ള മുന്തിരിങ്ങ ഇവിടെ മേടിക്കാം. മുന്തിരി ജ്യൂസിന്റെ കടയുണ്ട്, ഫ്രഷ് മുന്തിരി നമുക്ക്. പിന്നെ ഇവിടുന്ന് നമുക്ക് പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണേലും നമുക്ക് നല്ല വിലക്കുറവുമുണ്ട്, അത്യാവശ്യം നല്ല ഫ്രഷ് മുന്തിരി കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ഇവിടെ കയറിയപ്പോഴേ അവർ പറഞ്ഞു നമ്മൾ മുന്തിരിയിലൊന്നും തൊടല്ല്, പക്ഷെ അവർ ഒത്തിരി ഈ ക്ലൈമറ്റ് കൊണ്ട് ആ മുന്തിരിങ്ങ ഒക്കെ പോണുണ്ട്. അതുകൊണ്ട് നമ്മൾ കാണുക മാത്രം ചെയ്യാവുള്ളൂ. നമ്മളവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമുക്ക് ആവശ്യം വേണ്ടുന്ന മുന്തിരിയൊക്കെ മേടിച്ച് ഞങ്ങൾ ഒത്തിരി അവർ പറഞ്ഞു കേട്ടോ, അതെ തൊടല്ലെന്ന് മാത്രമാണ് അവർ പറയുന്നത്, തൊട്ടുകയോ പറിക്കുകയോ ഒന്നും ചെയ്യല്ല്. പിന്നെ അവരുടെ കഷ്ടപ്പാടല്ലേ ആ മുന്തിരി. ഞങ്ങൾ തൊട്ടൊന്നുമില്ല, ഞങ്ങളിങ്ങനെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതേ ഉള്ളൂ. പിന്നെ വീഡിയോസും എടുത്ത് കുറേ നേരം അതിൻ്റെ അകത്ത് നിന്ന് കണ്ടു കേട്ടോ. നല്ല തണലായിരുന്നു അവിടെ. നല്ല ഇത് കണ്ടോ, അവിടെ അവർ ഫ്രഷ് ജ്യൂസൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്ന കമ്പത്തേക്കാണ്. നമ്മൾ ഈ വണ്ടിയിലാണ് പോയത് കേട്ടോ. അധികം മാത്രം ദൂരമൊന്നുമില്ല. ഇത് കമ്പമാണ്. കമ്പം ചെന്നു ഞങ്ങൾ കമ്പത്തിലേക്ക്, ആ ടൗൺ ആണിത് കേട്ടോ. ഇരുവശത്തും നല്ല ട്രാഫിക്, ഇരുവശത്തിലേക്ക് ഒത്തിരി വണ്ടി. ഇവിടെ പിന്നെ ആരും ഹെൽമെറ്റ് വെക്കത്തില്ല. ടൂ വീലർ നമ്മുടെ കേരളത്തിലെ പോലെ ആരും ടൂ വീലറിന് ഹെൽമെറ്റ് വെക്കുന്നില്ല. ഞങ്ങൾ ആരും ഹെൽമെറ്റ് വെച്ച് കണ്ടില്ല. ഞങ്ങൾ മാത്രമാണ് ഹെൽമെറ്റ് വെച്ച് പോയിക്കൊണ്ടിരുന്നത്. കണ്ടോ, ആരുടെയും തലേ ഹെൽമെറ്റ് ഇല്ല. പിന്നെ ഇത് തമിഴ്നാട് KSRTC എല്ലാം പച്ച കളറിലാണ് കേട്ടോ. ഒത്തിരി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ ഹോൺ അടിച്ചാലൊന്നും മനുഷ്യർ പോലും മാറി തരത്തില്ല. ഇത് ചന്തക്കകത്തോട്ട് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾക്ക് കുറച്ച് പൂക്കൾ മേടിക്കണമായിരുന്നു. അതിനാണ് ഞങ്ങൾ കറക്റ്റായിട്ടും കമ്പത്ത് വന്നത്. ദേ ഈ വഴി സൈഡിലിരിക്കുന്ന ഇത് കണ്ടോ, അമ്മച്ചിമാരൊക്കെ, ഈ പ്രായമായ അമ്മച്ചിമാരെല്ലാം ഇവിടെ ഓരോന്ന് വിൽക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. കൂടുതൽ ഇങ്ങനെ കണ്ടോ അമ്മമാരാണ് കൂടുതലും ഇരിക്കുന്നത്. അന്നേരം ഈ അമ്മച്ചിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ പൂ മേടിച്ചത്. നമ്മൾ മുല്ലപ്പൂ മേടിച്ചു. പിന്നെ നമുക്ക് വീടിന്റെ കയറി താമസമായതുകൊണ്ട് നമുക്ക് ഗണപതി ഹോമത്തിനൊക്കെയുള്ള പൂക്കളൊക്കെ വേണമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ലൈവായിട്ട് അവർ കെട്ടിത്തരുക കേട്ടോ. മാലകളൊക്കെ ആണെങ്കിലും നമ്മൾ പറഞ്ഞൊരു 15 മിനിറ്റ് 20 മിനിറ്റ് നമുക്ക് ഏതെല്ലാം സൈസിലുള്ള മാലകൾ വേണം. ഞങ്ങൾ റോസാപ്പൂവിൻ്റെ 3-5 മാലകൾ മേടിച്ച് അത് ലൈവായിട്ട് അവർ ചടപടേന്ന് ഉണ്ടാക്കി തരുക. നമ്മൾ ഇച്ചിരി വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. നമ്മളവിടെ ഇത് കണ്ടോണ്ട് നിൽക്കുമ്പോൾ തന്നെ അത് സമയം പോകും. പിന്നെ ഞങ്ങൾ പൂവൊക്കെ കിട്ടി, നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് പൂവൊക്കെ തന്ന്.
നമ്മൾ കുറേ അധികം സാധനങ്ങൾ മേടിക്കുമ്പോൾ തന്നെ അവർ സന്തോഷത്തിന് തരുമല്ലോ. കണ്ടോ, വണ്ടികളൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ കുറച്ച് നമുക്ക് തന്നെ പേടിയായി കേട്ടോ വണ്ടിയൊക്കെ തിരിക്കാൻ. എന്ന് വെച്ചാൽ ഇവര് മാറത്തില്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടേ ഇങ്ങനെ പോരുക. അപ്പൊ നമ്മൾ കുറച്ചു നേരം നിന്ന് വണ്ടിയൊക്കെ തിരിച്ചെടുത്ത് നമ്മൾ തിരിച്ചു പോരുവാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോരുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട്. പോരുന്ന വഴികളിലൊക്കെ കണ്ടല്ലോ ആൾക്കാരൊന്നും ഒരു ഭയമേ ഇല്ലാതെയാണ് ക്രോസ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ പോകുമ്പം ഇളനീര് കുടിച്ചു. ഇത് കരിക്കും വെള്ളം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഫ്രഷ്, നല്ല തണുപ്പും ഉണ്ടായിരുന്നു അതിന്. അവിടെ നല്ല ചൂടായതുകൊണ്ട് നമുക്കത് വലിയ ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഒരു കൊച്ചു കുഞ്ഞ് ഞങ്ങൾ ചെന്നപ്പം മുതൽ അത് കുടിക്കാൻ തുടങ്ങിയിട്ട് തീർന്നില്ലായിരുന്നു. ഞാൻ അവനെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒളിഞ്ഞ് മറിഞ്ഞൊക്കെ നിന്ന പോലെ എടുത്തു കണ്ടോ, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ പൂവാ മഞ്ച് തലയിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളവിടെ നിന്ന് ഇത് കണ്ടോ, എൻ്റെ തലയിൽ റോസാപ്പൂവാ വെച്ചത്. ഞാൻ റോസാപ്പൂ എടുത്ത് ആ എന്നോട് ചോദിച്ചു, ഇത് കണ്ടോ ഓട്ടോയൊക്കെ മഞ്ഞ നിറത്തിൽ ഒക്കെ പെയിന്റ് അടിച്ച ഒരു പ്രത്യേകത തരമുണ്ട്, പ്രത്യേകതയുണ്ട് അവരുടെ ഒരു രീതികൾക്കൊക്കെ. നമ്മൾ ഹൈവേ കൂടെ തന്നെ തിരിച്ചു വന്നത് സ്ട്രെയിറ്റ് റോഡാണ്, വേറെ എങ്ങും തിരിയാനോ മറിയാനോ ഒന്നും ഉള്ള സ്ഥലങ്ങളില്ല. നേരെ തിരിച്ച് കേരളത്തിലേക്ക് തിരിച്ച് വണ്ടി വിട്ടുകൊണ്ടിരിക്കുക. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര കൊണ്ട് നല്ല കാറ്റായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാം. പക്ഷേ ഹെൽമെറ്റ് വരെ ഈ സ്പീഡ് കൊണ്ട് പറന്നു പോവായിരുന്നു. ഒരു കാളവണ്ടി കണ്ടു കേട്ടോ ഞങ്ങൾ പോരുന്ന വഴിക്കിങ്ങനെ. അത് ഞങ്ങളെ വീഡിയോ എടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് നിർത്തി കഴിഞ്ഞാൽ കാള സ്പീഡിലാണ് പോകുന്നത്. നിർത്താതെ തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തത് കാളവണ്ടി. അതെല്ലാം എടുത്തിങ്ങ് ഞങ്ങൾ തിരിച്ചു വന്ന വഴിക്ക് ഒരു ഷർട്ട് മേടിക്കണമായിരുന്നു. അത് കേരളത്തിൽ വന്നാണ് എടുത്തത് കേട്ടോ. ഷർട്ടെല്ലാം മേടിച്ച് ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ് ഒക്കെ നടത്തി അന്നത്തെ ദിവസം അങ്ങ് പോയി ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye bye.